ഹായ് ഫ്രണ്ട്സ്, യാസീങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സാണ് കാണിക്കുന്നത്. ഇത് കടലാസ് പൂവ് ബോഗേമില്ല എന്ന് പറയുന്ന ഇതാണ്. ഇത് ഫയർ ഓപ്പാൽ എന്നാണ് ഇതിന്റെ പേര്. ഈ ഓറഞ്ച് കളറ് ബോഗൻവില്ലിന്റെ പേര്. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല ഹൈബ്രിഡാണ്. ഇത് വിങ്ക ചെടിയാണ്, നിത്യകല്യാണി എന്ന് പറയും. സാധാരണ നിത്യകല്യാണിന്റെ വിത്ത് വീണിട്ട് ഇവിടെ ഉണ്ടായ ഒരു വേറെ കളർ ചേഞ്ചായിട്ട് ഉണ്ടായതാണിത്. വയലറ്റ് പോലത്തെ സാധാ നമ്മൾ വീട്ടിലത്തെയൊക്കെ വിങ്ക ഉണ്ടല്ലോ, അതിന്റെ വിത്ത് വീണിട്ടുണ്ടായതാണിത്. നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയാണിത്. നിറയെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതിന്റെ വിത്ത് വീഴുമ്പോൾ നമുക്ക് വേറെ വേറെ കളർ ചിലപ്പോൾ കിട്ടാറുണ്ട്. നാടനിൽ വേഗം വേഗം വിത്ത് കിട്ടും. ഇതൊരു ലാൻഡാനയാണ്, അരിപ്പൂച്ചെടി എന്നൊക്കെ പറയണത്. നാടൻ വെറൈറ്റിയാണിത്. ഇതൊരു കുറച്ച് ഉയരത്തിൽ പോകുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ ഹൈബ്രിഡ് വിങ്കുകളാണ്. ഇതൊരു മജന്ത കളറും റെഡ് കളറും കൂടെ കൂട്ടിയതാണ്. ഫോണിലെ കളർ കിട്ടണില്ല. ഹൈബ്രിഡ് വിങ്കൊക്കെ നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതൊരു വയലറ്റ് ഒരു എന്തോ പ്രത്യേകതരം കളറാണ്. നല്ല ഭംഗിയാണ് കളർ കാണാൻ. വാടാമുല്ല ചെടീന്റെയൊക്കെ ഒരു കളറാണത്. എല്ലാം വ്യത്യസ്തമായ കളറുകളാണ് ഇതിലുള്ളതൊക്കെ. നഴ്സറിയിൽ നിന്ന് ചെറിയ കവറിലായിട്ട് മേടിച്ചതാണിത്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. ഓറഞ്ച് പോലത്തെ ഒരു കളറാണിത്. നടുവിൽ നല്ല കാപ്പി കളർ കുത്തായിട്ടുള്ളതാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലാണ് വെച്ച് കൊടുത്തത്. നന്നായിട്ട് ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ വെയിലത്ത് നന്നായിട്ട് എല്ലാം ഫ്ലവർ കിട്ടുന്നുണ്ട്. ഉച്ചവരെ വെയിലുള്ള ഭാഗത്തേക്കാണ് ഇതൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, വേഗം പൂക്കളിങ്ങനെ വാടി ഇതാവുകയാണ്. പൂക്കളുടെ തലപ്പൊക്കെ വാടി. അത് കാരണം ഉച്ചവരയ്ക്ക് വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്, കുറച്ച് ഷെയ്ഡൊക്കെ ആക്കിയിട്ട്. ഇത് ബ്ലാക്ക് മൂൺ എന്ന് പറയുന്ന ഒരു വിങ്കയാണിത്. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ ഇതിന്. കാപ്പി കളറോ ബ്ലാക്കൊക്കെ ആയിട്ടുള്ളതായിട്ട്. ഇതൊക്കെ ബോഗൻവില്ല വെറൈറ്റീസാണ്. നല്ല വയലറ്റ് കളറാണിത്. മജന്തല്ല ഒരു വേറൊരു കളറാണിത്. ഈ ബോഗൻവില്ലയ്ക്ക് നല്ല വെയിലാണ് ആവശ്യം. നല്ല വെയിലത്ത് നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഈ ഫ്ലവർ വാടിക്കഴിഞ്ഞാൽ ഫ്ലവർ ഒന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഫ്ലവർ കിട്ടുന്നുണ്ട്. നമുക്ക് വീണ്ടും വീണ്ടും ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ എന്താ ഇടയ്ക്കൊക്കെ ഒന്ന് NPK 19 19 ഒഴിച്ചു കൊടുക്കാറ്. വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂണ് തണ്ടെന്ന് ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക. തണ്ടിലേക്ക് മുട്ടാതെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇത് തിമ്മ പിങ്ക് മറ്റു വെറൈറ്റിയാണ്. വെള്ളയും മജന്തയും പാടെ കലർന്നതാണ്. ഇതൊരു ചെമ്പരത്തിയാണെന്ന് ഉണ്ടായതാണ്. ഒരു പ്രത്യേക കളറാണ്. റെഡും അല്ല ഒരു ഓറഞ്ചും അല്ലാത്തൊരു കളറ്. ചെമ്പരത്തിയൊക്കെ ഇപ്പോൾ നന്നായി ഫ്ലവർ ചെയ്യണ സമയമാണ്. ചെമ്പരത്തിക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്ലവർ ചെയ്യും, നല്ല വെയിലുണ്ടെങ്കിൽ.
ഇത് ക്രീപ്പർ ഒരു പ്ലാന്റാണ്, ക്രീപ്പർ പ്ലാന്റാണ്. കാറ്റ്സ് ക്ലോ എന്നൊക്കെ പറയണതാണിത്. പൂച്ചേന്റെ കാല് പോലെ അള്ളിപ്പിടിച്ച് കയറിയിരുന്ന അങ്ങനെ ഒരു ചെടിയാണിത്. നന്നായിട്ട് വള്ളിയായിട്ടൊക്കെ വളർത്താൻ പറ്റും. ഞാനത് വെട്ടി നിർത്തിയിട്ട് പോട്ടിൽ തന്നെ ആക്കിയിട്ട് വളർത്തിയിരിക്കുകയാണ്. ഒരുപാട് സ്ഥലമില്ലാത്തത് കാരണം കൊണ്ട് അങ്ങനെ നിർത്തി കൊടുത്തിരിക്കുകയാണ് വെട്ടിയിട്ടൊക്കെ. നന്നായി ഫ്ലവർ കിട്ടാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല ഫ്ലവർ വരിക വർഷത്തിൽ. സ്ഥിരമായിട്ട് വന്നില്ലെങ്കിലും എന്നാലും കുറേ പ്രാവശ്യം വരും വർഷത്തിൽ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നല്ല വളം കൊടുത്ത പൂക്കൾ കിട്ടും. ഇത് നാടൻ ജമന്തിയാണ്. വയലറ്റ്, ഒരു ലൈറ്റ് റോസ്, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക കളറാണിത്. നാടൻ വെറൈറ്റിയാണിത്. ഇതിപ്പോൾ ഉണ്ടായ ഫ്ലവറാണ്. ഇത് ജറബറ പ്ലാന്റ്, നാടൻ ജറബറയാണിത്, ഹൈബ്രിഡല്ല. അത് കണ്ട് തന്നെ ഇത് നന്നായിട്ട് ഫ്ലവർ കിട്ടാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് ഫ്ലവർ ഇതിലുണ്ടാവും. ഇപ്പോൾ ഇത് ഉണ്ടായി നിൽക്കുന്നതാണിത്. നല്ല കളറാണ്, പിങ്ക് കളറായിട്ട്. നാടൻ ജറബറ അത്ര പെട്ടെന്ന് ചീഞ്ഞും പോവാറില്ല. ഇത് മെഹറ എന്നാണ് ഈ കടലാസ് പൂവിന്റെ പേര്. നല്ല ഭംഗിയാണ് ഇത് കാണാനൊക്കെ. നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട് എല്ലാതും. ഇപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.